കരൂർ ദുരന്തത്തിന്റെ പ്രധാന കാരണം 9 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ തിരക്കിനിടയിൽ കാണാതായതാണ്. പെൺകുട്ടിയെ കാണാതായതോടെ ജനങ്ങൾ കൂട്ടമായി അവളെ കണ്ടെത്തുന്നതിനായി ആ ഭാഗത്തേക്ക് തിരച്ചിലുമായി നീങ്ങാൻ തുടങ്ങി. ഇത് വലിയ തിരക്കിനും പെട്ടെന്നുള്ള സംഘർഷാവസ്ഥയ്ക്കും കാരണമായി. വലിയ തോതിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടും സ്ഥിതി നിയന്ത്രണ വിധേയമായില്ല. തിക്കിലും തിരക്കിലും പെട്ട് ബോധരഹിതരായവരെ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രികളിലേക്ക് മാറ്റിയെങ്കിലും ആംബുലൻസുകൾക്ക് ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കാൻ ബുദ്ധിമുട്ട് നേരിട്ടത് ചികിത്സ വൈകിപ്പിച്ചു. ചിലരുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്. ദുരന്തത്തെ തുടർന്ന് വിജയ് തന്റെ പ്രസംഗം നിർത്തിവെക്കുകയും ജനക്കൂട്ടത്തെ ശാന്തരാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കാണാതായ കുട്ടിയെ കണ്ടെത്താൻ പോലീസിന്റെ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. സംഭവത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ദുഃഖം രേഖപ്പെടുത്തുകയും ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകാൻ അധികൃതർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. തമിഴക വെട്രി കഴകം സംഘടിപ്പിച്ച റാലിയിലുണ്ടായ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുന്നതിനിടെ സംഘാടകരും വിജയും നേരിട്ട് നിയമപരമായ ഉത്തരവാദിത്തത്തിന് വിധേയരാകുമെന്ന സൂചനയാണ് പോലീസ് നൽകുന്നത്. പാർട്ടി പോലീസിന് നൽകിയ അപേക്ഷയിൽ യോഗത്തിൽ 10,000 പേർ മാത്രമേ പങ്കെടുക്കുകയുള്ളൂ എന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സ്ഥലത്തെത്തിയത് 2 ലക്ഷത്തോളം ആളുകളാണ്. കൂടാതെ യോഗവേദി പരമാവധി 60,000 പേർക്ക് മാത്രമേ ഉൾക്കൊള്ളാവൂ എന്ന എഞ്ചിനീയറുടെ റിപ്പോർട്ടും അവഗണിക്കപ്പെട്ടു. അരലക്ഷം പേർക്ക് മാത്രമേ സുരക്ഷിതമായി ഉൾക്കൊള്ളാവുന്ന സ്ഥലത്ത് നാലിരട്ടി ആളുകളെ നിറച്ചത് തന്നെ ദുരന്തത്തിനുള്ള മുഖ്യ കാരണം എന്ന് പോലീസ് വിലയിരുത്തുന്നു. പ്രഖ്യാപിച്ച സമയത്തേക്കാൾ മണിക്കൂറുകൾ വൈകിയാണ് വിജയ് എത്തിയത്. ഇതോടെ കരൂർ പട്ടണം മുഴുവൻ സ്തംഭിക്കുകയും മണിക്കൂറുകളോളം കത്തുന്ന വെയിലിൽ ജനങ്ങളെ കാത്തു നിർത്തുകയും ചെയ്തു. സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ പാർട്ടിയും നേതാക്കളും ഗുരുതരമായ വീഴ്ച വരുത്തിയതായി പോലീസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മരണസംഖ്യ ഉയരുന്ന സാഹചര്യത്തിൽ പ്രതികരിച്ച് പ്രസിഡന്റ് വിജയ് എത്തി. എക്സിലൂടെയായിരുന്നു വിജയുടെ പ്രതികരണം. എന്റെ ഹൃദയം തകർന്നിരിക്കുന്നു. അസഹനീയമായ വേദനയിലും ദുഃഖത്തിലും ആണ് ഞാൻ. കരൂരിൽ ജീവൻ നഷ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ കുടുംബങ്ങൾക്ക് എന്റെ അഗാധമായ അനുശോചനം അറിയിക്കുന്നു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് വിജയ് പ്രതികരിച്ചത്. തമിഴ്നാട് കരൂരിൽ തമിഴക വെട്രി കഴകം നേതാവ് വിജയിന്റെ പ്രചരണ യോഗത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ മുഖ്യമന്ത്രി MK സ്റ്റാലിനും എത്തി. കരൂർ മെഡിക്കൽ കോളേജിൽ ഞായറാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin എത്തിയത്. ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച ശേഷം അദ്ദേഹം കുടുംബാംഗങ്ങളോടും ജനപ്രതിനിധികളോടും സ്ഥിതിഗതികൾ അന്വേഷിച്ചു. കരൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലെത്തിയാണ് സ്റ്റാലിൻ മൃതദേഹങ്ങൾക്ക് ആദരമർപ്പിച്ചത്. പരിക്കേറ്റ് ചികിത്സയിലുള്ളവരെ അദ്ദേഹം സന്ദർശിച്ചു. ചികിത്സയിലുള്ളവരുടെ സ്ഥിതി വിവരങ്ങൾ ആശുപത്രി വൃത്തങ്ങളുമായി അന്വേഷിച്ചറിഞ്ഞു. 1000-ത്തോളം പേർക്ക് പരിക്കുണ്ടെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ പറയുന്നത്.